പ്രിയമുള്ളവരെ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ, ഹോളി ബൈബിൾ, അത് ഒരു വ്യക്തി കത്തിക്കുന്നതായിട്ടുള്ള വാർത്തയും അതുപോലെ തന്നെ അത് സംബന്ധിച്ച ചിത്രവും പുറത്തു വന്നത്. അങ്ങേയറ്റം വേദനാജനകമായ നിർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണിത്. ലോകത്തെവിടെയോ എന്തോ നടന്നു എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് ആ വ്യക്തി ഇങ്ങനെ ഹീനമായൊരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം ഇതിനു മുൻപും ക്രിസ്മസ് കാലത്തും ഇതുപോലൊരു പ്രവൃത്തി നടത്തുകയുണ്ടായി. ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി. ഇത് ഒരു മതവിഭാഗത്തെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമല്ല. മാനവരാശി മുഴുവൻ ആദരിക്കുന്ന, ഏവർക്കും എല്ലാവർക്കും അനുകരിക്കാവുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ പകർത്തേണ്ട മൂല്യങ്ങൾ മാത്രം പറയുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥം ഇതുപോലെ അപമാനിക്കുക, അപമാനിക്കപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ സമൂഹത്തിൽ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു നടപടിയാണ്. ക്രൈസ്തവ വിശ്വാസികൾ വളരെ സംയമനത്തോടു കൂടി, അങ്ങേയറ്റം വേദനയോടുകൂടിയാണെങ്കിലും വളരെ സംയമനത്തോടു കൂടി മാത്രമാണ് ഇതിൽ കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. സർക്കാരാണ്, ഗവൺമെൻറ്റാണ് ഈ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുകയും ഇതുപോലുള്ള കുറ്റം ചെയ്യുന്ന, അങ്ങേയറ്റം ഹീനമായ കുറ്റകൃത്യം ചെയ്യുന്ന വ്യക്തികൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിച്ച് മേലിൽ ഇത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പാക്കേണ്ടത്. കാരണം ഇത് സമൂഹത്തിൽ നൽകുന്ന സന്ദേശം എന്താണ്? നമ്മുടെ ഇതുപോലെ വിവിധ ജാതി മത വിഭാഗങ്ങളുള്ള, വിവിധ വിശ്വാസങ്ങൾ, ആചാരമര്യാദകളെല്ലാമുള്ള, അവയെല്ലാം മാനിക്കണം എന്ന് നമ്മുടെ ഭരണഘടന പറയുന്ന ഒരു സമൂഹത്തിൽ ഇതുപോലുള്ള പ്രവൃത്തികൾ നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ സത്വരമായിട്ടുള്ള നടപടി സ്വീകരിക്കാനും കുറ്റ കുറ്റം ചെയ്ത വ്യക്തിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും ഗവൺമെൻറ് അടിയന്തരമായിട്ടുള്ള സത്വരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് എനിക്കിതേക്കുറിച്ച് പറയാനുള്ളത്.